മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് ദേശീയ വ്യാപാരി ദിനം ആചരിച്ചു. തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് പ്രഥമ പ്രസിഡന്റ് കല്ലിങ്ങൽ അഹമ്മദ് കുട്ടിയുടെ മകൻ ബാവ പതാക ഉയർത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വർഷങ്ങളോളമുള്ള വ്യാപാരികളുടെ ആവശ്യമായിരുന്നു വ്യാപാരികൾക്ക് വേണ്ടി ഒരു ദിനം എന്നുള്ളത്. 2015-ൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റായിരുന്ന ടി നസറുദ്ദീന്റെ സാന്നിധ്യത്തിൽ ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ ചേർന്ന യോഗത്തിൽ അന്നത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് യോഗത്തിൽ ആഗസ്റ്റ് 9 ദേശീയ വ്യാപാരി ദിനമായി പ്രഖ്യാപിച്ചത്. 1981-ൽ ഏപ്രിൽ 8-നാണ് തിരൂർ ഗസ്റ്റ് ഹോട്ടലിൽ നടന്ന യോഗത്തിൽ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് രൂപം കൊള്ളുന്നത്. അന്നത്തെ പ്രസിഡന്റായിരുന്ന കല്ലിക്കൽ അഹമ്മദ് കുട്ടി ഹാജിയുടെ മകൻ എലൈറ്റ് ബാവ ദേശീയ വ്യാപാരി ദിനത്തിൽ തിരൂരിൽ പതാക ഉയർത്തി.
ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ.
Chamber of commerce president P A Bava, general secretary Samad Pleasant, treasurer P A Rasheed, working president P P Abdurahiman എന്നിവർ സംസാരിച്ചു.
ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്നത് ഈ ഒരു വലിയ കെട്ടിടത്തിന് മുന്നിലാണ്. ഇതിന്റെ പിന്നിലുള്ള ഒട്ടനവധി ത്യാഗങ്ങൾ ചെയ്ത നേതാക്കന്മാരുണ്ട്. അവരെല്ലാവരെയും സ്മരിച്ചുകൊണ്ട് തന്നെ ഇതിന്റെ സ്ഥാപക നേതാവായ കളരിക്കൽ അഹമ്മദ് കുട്ടിഹാജിയുടെ പുത്ര തന്നെ ഇന്നത്തെ ഈ വ്യാപാരി ദിനത്തിന് നമുക്ക് പതാക ഉയർത്താൻ കിട്ടി എന്നുള്ളത് ഒരു ഇരട്ടി സന്തോഷം നൽകുന്നു.
വ്യാപാരി ദേശീയ ദിനത്തിൽ വ്യാപാരികൾ കച്ചവടം ചെയ്യുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ കിട്ടുന്ന ഒരു വിഹിതത്തിൽ നിന്ന് പാവപ്പെട്ടവരെ സഹായിക്കാൻ ജീവകാരുണ്യ പ്രവർത്തനമാണ് ഈ വ്യാപാരി ദിനത്തിന്റെ മുഖ്യ ലക്ഷ്യം. ഇന്ന് കേരളത്തിൽ ഏക ഒരു സ്ഥലത്താണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വന്തമായി ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിച്ച് സൗജന്യമായി ചികിത്സ നടക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സി മമ്മി, സെക്രട്ടറിമാരായ ഷബീബ്, അനിൽകുമാർ, ഷാഫി, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ സെയ്ദ് മുഹമ്മദ്, സെയ്താലിക്കുട്ടി, നജീബ്, സലീം, സൈനുദ്ദീൻ, നിസാർ, ഫൈസൽ, നന്ദകുമാർ, സിയാദ്, സലാം, മനാഫ്, യൂത്ത് വിംഗ് ഭാരവാഹികളായ ബഷീർ, ഷബീർ, നൌഷാദ് എന്നിവർ സംബന്ധിച്ചു. യൂത്ത് വിംഗ് ജനറൽ സെക്രട്ടറി വിഷ്ണു നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.